നിങ്ങൾ ചോറിൻ്റെയൊക്കെ കൂടെ തൈര് കഴിക്കുന്നവർ അല്ലെങ്കിൽ വെറുതെ തൈര് കഴിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് തൈര് കഴിക്കാതെ ഈ തൈരിനെ സാലഡാക്കാതെ തന്നെ ഒരൊന്ന് കാച്ചി ഒഴിച്ച് അങ്ങനെ പെട്ടെന്ന് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ എങ്ങനെ കഴിക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. തൈര് നല്ല കട്ടി തൈര്, ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. തൈര് ഒരുപാടങ്ങ് കലക്കരുത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തൈര് ഞാനിവിടെ ഉപ്പിട്ടൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് മുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് കരിയാതെ മൂപ്പിക്കുക, കരിഞ്ഞു പോകരുത്. കടുക് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ചതച്ച മുളകിട്ടു, കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ഇളക്കുക. ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു തവണയെങ്കിലും ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെയൊക്കെ കൂടെ ഉപയോഗിച്ച് നോക്കുക. തൈര് പെട്ടെന്നാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ആക്കി നോക്കുമല്ലോ. അഭിപ്രായങ്ങൾ പറയണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.